കൗമാരോത്സവത്തിന്റെ കനകകിരീടം കുണ്ടറയിലെത്തി. കൊല്ലത്ത് നാളെ ആരംഭിക്കുന്ന അറുപത്തിരണ്ടാമത് സംസ്ഥാന സ്കൂൾ കലോത്സവത്തിന്റെ വിജയികൾക്ക് നൽകാനുള്ള സ്വർണ്ണക്കപ്പ് കുണ്ടറയിൽ P C Vishnunath M L എയുടെ നേതൃത്വത്തിൽ സ്വീകരിക്കും. കോഴിക്കോട് നിന്നുമാണ് കിരീടം കൊല്ലത്തെത്തിച്ചത്.
കൗമാരോത്സവത്തിന്റെ പൊൻകിരീടം നൂറ്റി പതിനേഴ് പോയിന്റ് അഞ്ച് പവനിൽ തീർത്ത സ്വർണ്ണക്കപ്പ് വ്യാഴാഴ്ച കൊല്ലത്തിന്റെ മണ്ണിൽ ആരംഭിക്കുന്ന അറുപത്തിരണ്ടാമത് സംസ്ഥാന സ്കൂൾ കലോത്സവത്തിനു വേണ്ടിയാണ് കൽബിൽ തേനൊഴുകുന്ന സാമൂതിരിയുടെ നാടായ കോഴിക്കോടിന്റെ മണ്ണിൽ നിന്നും ഈ സ്വർണ്ണക്കപ്പ് വിളംബര നാട്ടിൽ എത്തിച്ചത്. കോഴിക്കോട് മുതൽ കൊല്ലം ജില്ല വരെ വിവിധ സ്കൂളുകൾ നൽകിയ സ്വീകരണങ്ങൾ ഏറ്റുവാങ്ങിയാണ് ഈ കപ്പ് കുണ്ടറയിലെത്തിയത്. കുണ്ടറ ഇളമ്പള്ളൂർ ക്ഷേത്ര മൈതാനിയിൽ നടന്ന ചടങ്ങിൽ Kundara M L A P C Vishnunath സ്വർണ്ണക്കപ്പിനെ സ്വീകരിച്ചു.
തിരുനെല്ലൂരും കാക്കനാടനും ഓമാധവനും വി സാംബശിവനും കൊച്ചുഗോവിന്ദപിള്ളയും ഭരത് മുരളിയും കുണ്ടറ ജോണിയും കാവ്യപ്പകർച്ചയും വേഷപ്പകർച്ചയും.
M Noushad M L A, Elampalloor ഗ്രാമപഞ്ചായത്ത് പ്രസിഡന്റ് റെജി കല്ലംവിള, കുണ്ടറ ഇളമ്പള്ളൂർ ഗ്രാമപഞ്ചായത്ത് അംഗങ്ങൾ, വിവിധ സ്കൂളിലെ അധ്യാപകർ, വിദ്യാർത്ഥികൾ എന്നിവരും സ്വർണ്ണക്കപ്പിനെ കുണ്ടറയിൽ സ്വീകരിച്ചു.
കണ്ടവരൊന്ന് മാറി നിൽക്കുക. മുഴുവൻ കുട്ടികൾക്കും, കൊച്ചു കുട്ടികളുണ്ട്, അവർക്ക് കാണുവാൻ വേണ്ടിയിട്ടുള്ള അവസരമുണ്ട്. അവർക്ക് സ്വർണ്ണക്കപ്പ് കാണുവാൻ അവസരമൊരുക്കണം. മുഴുവൻ കുട്ടികളും വരിവരിയായി നടന്നാൽ, പെട്ടെന്ന് നടന്നു നീങ്ങിയാൽ എല്ലാവർക്കും സ്വർണ്ണക്കപ്പ് കാണുവാൻ.
ആയിരത്തി തൊള്ളായിരത്തി എൺപത്തിയാറിൽ രണ്ടേകാൽ ലക്ഷം രൂപ ചിലവാക്കി നിർമ്മിച്ച ഈ സ്വർണ്ണക്കപ്പിനിന്ന് അറുപത് ലക്ഷത്തിലേറെ രൂപയുടെ മൂല്യമുണ്ട്. കൊല്ലത്ത് നടക്കുന്ന അറുപത്തിരണ്ടാമത് സംസ്ഥാന സ്കൂൾ കലോത്സവത്തിൽ ഇത് ആര് നേടുമെന്നറിയാൻ ഇനി അഞ്ച് ദിനരാത്രങ്ങൾ മാത്രം കാത്തിരുന്നാൽ മതി. Rishi Gopal, World Vision News, Kundara.